ഹലോ സ്റ്റുഡൻസ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മേഘങ്ങളെക്കുറിച്ചാണ്. മേഘങ്ങൾ വ്യത്യസ്ത ആകൃതിയിൽ കാണപ്പെടുന്നു. ഉയരം, സാന്ദ്രത, പ്രകാശത്തെ കടത്തിവിടാനുള്ള കഴിവ്, അതായത് സുതാര്യത എന്നീ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് സിറസ് മേഘങ്ങൾ, രണ്ട് ക്യുമുലസ് മേഘങ്ങൾ, മൂന്ന് സ്ട്രാറ്റസ് മേഘങ്ങൾ, നാല് നിംബസ് മേഘങ്ങൾ. നമുക്കിവയെക്കുറിച്ച് വിശദമായി പഠിക്കാം. ആദ്യമായി നമുക്ക് സിറസ് മേഘങ്ങളെ നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. നമുക്കറിയാം, ചിത്രത്തിൽ നോക്കിയാൽ കാണാം, ഇവ വളരെ നേർത്തതാണ്. സിറസ് മേഘങ്ങൾക്ക് കനം വളരെ കുറവാണ്. അതുമാത്രമല്ല, ഇവ വേർപെട്ട് വേർപെട്ടാണ് കാണപ്പെടുന്നത്. ഇവ വേർപെട്ട് വേർപെട്ടാണ് കാണപ്പെടുന്നത്. സിറസ് മേഘങ്ങൾക്ക് വളരെ കനം കുറവാണ്. ഇവ നേർത്തതാണ്. ഇവ വേർപെട്ട് വേർപെട്ടാണ് കാണപ്പെടുക. ഈ മേഘങ്ങൾ പക്ഷികളുടെ തൂവൽ പോലെ കാഴ്ചയിൽ തോന്നിക്കും. ഈ മേഘങ്ങൾ പക്ഷികളുടെ തൂവൽ പോലെ കാഴ്ചയിൽ തോന്നിക്കും. അതുമാത്രമല്ല, ഇവയ്ക്കെപ്പോഴും വെള്ള നിറമായിരിക്കും. ഇവയ്ക്ക് എപ്പോഴും വെള്ള നിറമായിരിക്കും. ഇപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഘങ്ങൾ, വളരെ കനം കുറഞ്ഞ മേഘങ്ങൾ, വേർപെട്ട് കാണപ്പെടുന്ന മേഘങ്ങൾ, പക്ഷികളുടെ തൂവൽ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ, എപ്പോഴും വെള്ള നിറത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ, ഇതൊക്കെ സിറസ് മേഘങ്ങളുടെ സവിശേഷതയാണ്. അപ്പോൾ നമ്മൾ സിറസ് മേഘങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അടുത്തതായി നമുക്ക് ക്യുമുലസ് മേഘങ്ങളെക്കുറിച്ച് പഠിക്കാം. ക്യുമുലസ് മേഘങ്ങൾ. ക്യുമുലസ് മേഘങ്ങൾ അവിടെവിടെയായി ചിതറിക്കിടക്കുന്ന മേഘങ്ങളാണ്. അവിടെവിടെയായി ചിതറിക്കിടക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. ഇവയെ നമുക്ക് കാഴ്ചയിൽ പഞ്ഞിക്കെട്ട് പോലെ തോന്നിക്കും. കാഴ്ചയിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ തോന്നിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. അവിടെവിടെ ചിതറിക്കിടക്കുന്ന ക്യുമുലസ് മേഘങ്ങൾ കാഴ്ചയിൽ പഞ്ഞിക്കെട്ട് പോലെ തോന്നിക്കും.
സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മുതൽ എട്ടായിരം മീറ്റർ വരെ ഉയരത്തിലാണ് ക്യുമുലസ് മേഘങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മുതൽ എട്ടായിരം മീറ്റർ വരെ ഉയരത്തിലാണ് ക്യുമുലസ് മേഘങ്ങൾ സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്യുമുലസ് മേഘങ്ങൾ രൂപം കൊള്ളുന്നത്. ക്യുമുലസ് മേഘങ്ങൾ രൂപം കൊള്ളുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് സ്ട്രാറ്റസ് മേഘങ്ങളെക്കുറിച്ചാണ്. ആകാശത്തെ പൊതിഞ്ഞുകൊണ്ട് തുടർച്ചയായി രൂപപ്പെട്ടു വരുന്ന ഒരു ഷീറ്റ് പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ആകാശത്തെ പൊതിഞ്ഞുകൊണ്ട് ഒരു തുടർച്ചയായി രൂപപ്പെട്ടു വരുന്ന ഒരു ഷീറ്റ് പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഇവ വെള്ള നിറത്തിലും ഗ്രേ കളറിലും കാണപ്പെടാറുണ്ട്. ഇവ വെള്ള നിറത്തിലും ഗ്രേ കളറിലും കാണപ്പെടാറുണ്ട്. ഇത് രൂപപ്പെട്ടു വരുമ്പോൾ ചാര നിറത്തിലുള്ള ഒരു ഷീറ്റ് പോലെയായി മാറുന്നു. അപ്പം സ്ട്രാറ്റസ് മേഘങ്ങൾ ആകാശത്തെ പൊതിഞ്ഞുകൊണ്ട് തുടർച്ചയായി രൂപപ്പെട്ടു വരുന്ന ഒരു ഷീറ്റ് പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഇവ വെള്ള നിറത്തിലും ചാര നിറത്തിലും കാണപ്പെടുന്നു. അന്തരീക്ഷത്തിൻ്റെ താപനഷ്ടം മൂലമോ അല്ലെങ്കിൽ വ്യത്യസ്ത ഊഷ്മാവിലുള്ള വായുസഞ്ചയങ്ങളുടെ, അതായത് എയർ മാസസിൻ്റെ കൂടിച്ചേരൽ മൂലമോ ആണ് ഇവ രൂപം കൊള്ളുന്നത്. എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? അന്തരീക്ഷത്തിൻ്റെ താപനഷ്ടം മൂലമോ അല്ലെങ്കിൽ വ്യത്യസ്ത ഊഷ്മാവിലുള്ള വായുവിൻ്റെ കൂടിച്ചേരൽ, വ്യത്യസ്ത ഊഷ്മാവിലുള്ള വായുവിൻ്റെ കൂടിൽ കൂടിച്ചേരൽ മൂലമോ ആണ് ഇവ രൂപം കൊള്ളുന്നത്. എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? അന്തരീക്ഷത്തിലെ താപനഷ്ടം മൂലം രൂപം കൊള്ളാം, അല്ലെങ്കിൽ വ്യത്യസ്ത ഊഷ്മാവിലുള്ള വ്യത്യസ്ത താപനിലയിലുള്ള വായു സഞ്ചയങ്ങളുടെ, അതായത് വായുവിൻ്റെ കൂട്ടത്തിൻ്റെ കൂടിച്ചേരൽ മൂലമോ ആണ് സ്ട്രാറ്റസ് മേഘങ്ങൾ രൂപം കൊള്ളുന്നത്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് നിംബസ് മേഘങ്ങളെക്കുറിച്ചാണ്. നിംബസ് മേഘങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തോട് വളരെ അടുത്ത് ഇരുണ്ട ചാരനിറത്തിൽ രൂപം കൊള്ളുന്ന മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. ഭൂമിയുടെ ഉപരിതലത്തോട് വളരെ അടുത്ത് ഇരുണ്ട ചാരനിറത്തിൽ രൂപം കൊള്ളുന്ന മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. ഇവയ്ക്ക് കൂടിയ സാന്ദ്രതയും നല്ല ഇരുണ്ട നിറവും ഉണ്ടാവും. കൂടിയ സാന്ദ്രതയും ഇരുണ്ട നിറവുമുള്ള ഈ മേഘങ്ങൾ എന്തിനെ കടത്തിവിടില്ല? സൂര്യരശ്മികളെ കടത്തിവിടുന്നില്ല. അതായത് കൂടിയ സാന്ദ്രതയും ഇരുണ്ട നിറവുമുള്ള ഈ മേഘങ്ങൾ സൂര്യരശ്മികൾ എന്ത് ചെയ്യല? കടത്തിവിടുന്നില്ല. ഭൂമിയെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വളരെ അടുത്തായും ഈ മേഘങ്ങൾ രൂപപ്പെടാറുണ്ട്. ഭൂമിയെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വളരെ അടുത്തായും ഈ മേഘങ്ങൾ രൂപപ്പെടാറുണ്ട്.
ഇവയ്ക്ക് പ്രത്യേക ആകൃതിയൊന്നുമില്ല. ഇവയ്ക്ക് പ്രത്യേക ആകൃതിയൊന്നുമില്ല. പ്രധാനമായും മഴയ്ക്ക് കാരണമാകുന്നത് നിംബസ് മേഘങ്ങളാണ്. പ്രധാനമായും മഴയ്ക്ക് കാരണമാകുന്നത് നിംബസ് മേഘങ്ങളാണ്. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് വരുന്ന മേഘങ്ങളാണ്. ഇരുണ്ട ചാരനിറത്തിൽ കാണപ്പെടുന്നു. സാന്ദ്രത കൂടിയ മേഘങ്ങളാണ്. സൂര്യരശ്മികളെ കടത്തിവിടുന്നില്ല. ഭൂമിയെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വളരെ അടുത്തായാണ് കാണപ്പെടാറ്. നിംബസ് മേഘങ്ങൾക്ക് പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ല. മഴയ്ക്ക് കാരണമാകും മഴയ്ക്ക് കാരണമാകുന്ന മേഘങ്ങളാണിവ. അതുകൊണ്ട് ഇവയെ റെയിൻ ക്ലൗഡ്സ് എന്നും മഴമേഘങ്ങളെന്നും അറിയപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ നാല് മേഘങ്ങളെക്കുറിച്ച് പഠിച്ചു. സിറസ് മേഘങ്ങൾ, ക്യുമുലസ് മേഘങ്ങൾ, സ്ട്രാറ്റസ് മേഘങ്ങൾ, നിംബസ് മേഘങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.